സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഒരു BJP-കാരൻ അങ്ങോട്ട് ജയിച്ചു പോയ സമയത്ത് എല്ലാവരും പ്രതീക്ഷിച്ചത് ഇനി കേരളത്തിന് വാരിക്കോരി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സഹായങ്ങൾ കിട്ടുമായിരിക്കും. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് മിക്കവാറും എല്ലാവർക്കും ഉണ്ടായിരുന്നത്. സുരേഷ് ഗോപി ചേട്ടനെ വിജയിപ്പിക്കാൻ തൃശ്ശൂരുകാർക്ക് ഇത്രയൊരു മനുഷ്യസ്നേഹി വേറെ എവിടെയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കാനുള്ള കാരണം തന്നെ അദ്ദേഹം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കേന്ദ്രമന്ത്രി കിട്ടുമെന്നാണ് ആദ്യത്തെ പ്രതീക്ഷ. സംഗതി ഏകദേശം അങ്ങോട്ട് പോയി കിട്ടി. പിന്നീട് എന്തൊക്കെയായാലും അദ്ദേഹം അവിടെ ഉണ്ടല്ലോ, നമുക്ക് കൃത്യമായിട്ടും കേരളത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം സുരേഷ് ഗോപി ചേട്ടൻ കൊണ്ടുവന്ന് തരും. നമ്മുടെ ഏകദേശം ഒരു 10 വർഷമായിട്ട് കേരളം ആവശ്യപ്പെടുന്ന ഒരു കാര്യം കേരളത്തിന് എയിംസ് വേണമെന്നുള്ളതാണ്. അത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒന്നും വേണ്ടെന്നേ, ലോകത്ത് തന്നെ ഒരു പക്ഷെ ഒരു മാതൃകയായിട്ട് നിൽക്കുന്ന ഇന്ത്യയിലത്തെ ഏക സംസ്ഥാനം എന്ന് പറയുന്നത് അത് കേരളമാണ്, ആരോഗ്യരംഗത്തടക്കം. ഇങ്ങനെ കേരളം നമ്പർ 1 ആയിരിക്കുന്ന ഈ ഒരു കേരളത്തിന് നമ്മൾ ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തരാൻ, അല്ലെങ്കിൽ അതൊക്കെ അവിടെ പോയി ആവശ്യപ്പെടാൻ, കൃത്യമായിട്ട് കേരളത്തിലേക്ക് കിട്ടുവാൻ അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ മനുഷ്യനെ കൊണ്ട് സാധിക്കുമെന്ന് എങ്ങാണ്ടോ ചില സ്വപ്നങ്ങളിലെങ്കിലും തൃശ്ശൂരുകാരിൽ ആ പാവം ജനങ്ങൾ വിശ്വസിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഗംഭീരമായിട്ടാണ് വിജയിച്ച് പറഞ്ഞത്. ഇപ്പോഴതാ ആ ഒരു ബജറ്റ് പ്രഖ്യാപനം, നമ്മളെല്ലാവരും കാത്തുകൊണ്ടിരുന്ന ആ ഒരു ബജറ്റ് പ്രഖ്യാപനം അങ്ങോട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും പ്രതീക്ഷിച്ച പോലെയല്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, അത് ആദ്യമേ പറഞ്ഞു വയ്ക്കാം. പക്ഷെ തൃശ്ശൂരത്തെ ഒട്ടുമിക്ക അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകളൊക്കെ പ്രതീക്ഷിച്ചത് ഞങ്ങൾ വോട്ട് ചെയ്തതിനൊരു ഗുണമുണ്ടായിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് നന്നായിട്ടിട്ട് തൃശ്ശൂർക്കാർക്കിട്ട് താങ്ങി നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ എന്നല്ലാതെ അതിനപ്പുറം വേറെ ഒന്നും പറയാനില്ല. കാരണം പ്രതീക്ഷിച്ചതൊന്നും കിട്ടിയില്ല. കിട്ടിയില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെയോ അഴകുഴമ്പൻ വർത്തമാനങ്ങൾ പറഞ്ഞ് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കണ്ടത്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് ഒന്നും വേണ്ട, കേരളം എന്നുള്ള ഒരു പേരെങ്കിലും അവിടെ എവിടെയെങ്കിലും ഒന്ന് പരാമർശിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ ആശ്വാസമായിരുന്നു. കേരളം എന്ന് പറയുന്ന നാട് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ അങ്ങനെ ഒരു പേര് പോലും നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന ആ ഒരു മന്ത്രി പ്രഖ്യാപിച്ചില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേര് പറഞ്ഞില്ല എന്നുള്ളതാണ് അത്ഭുതം. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും സുരേഷ് ഗോപി എന്ന് പറയുന്ന നമ്മുടെ MP-യോട് നമ്മൾ ചോദ്യം ചോദിക്കും. നമ്മളെന്ന് വെച്ചാൽ മാധ്യമ പ്രവർത്തകർ ചോദ്യം ചോദിക്കും. ഇനി ആ ചോദ്യങ്ങളും ആ ഉത്തരങ്ങളും നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. കാരണം ആദ്യം തന്നെ പറയാം, ഇതിന് ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇദ്ദേഹം പറഞ്ഞത് മുഴുവൻ നമ്പർ 1 ഉഡായിപ്പ് വർത്തമാനങ്ങളാണ്. കേട്ടു?
പ്രതീക്ഷകളാണ് എനിക്കും. കേരളത്തിനല്ല, ഇന്ത്യക്കാണ്.
ഈ തുടക്കത്തിലെ ആ സംഗതി ഒന്നുകൂടി കേൾക്കണം കേട്ടോ.
പ്രതീക്ഷകളാണ് എനിക്കും. കേരളത്തിനല്ല, ഇന്ത്യക്കാണ്.
എയിംസ് നമുക്ക് എത്തവണ പ്രതീക്ഷിക്കാവോ?
അല്ല,
പ്രതീക്ഷകളാണ് എനിക്കുള്ളത്, പക്ഷെ അത് കേരളത്തിനല്ല ഇന്ത്യക്കാണ് പറയുന്നത്. ഇദ്ദേഹം ഒരു വലിയ രാജ്യസ്നേഹിയാണ് സുരേഷ് ഗോപി ചേട്ടൻ. കേരളത്തിന് വേണ്ടിയിട്ടല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നത്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി. ശരിയാണ്, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്, രാജ്യത്തിനോട് വലിയ കൂറുണ്ടായിരിക്കും. പക്ഷെ സ്വന്തം ജനിച്ച, താൻ വളർന്നു വന്ന, താൻ ജയിച്ചു പോയ നാട്ടിലത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചില ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യക്കാണ് എന്നുള്ള ഉടായ്പ വർത്തമാനമല്ല പറയേണ്ടത്. കേരളത്തിന് വേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിക്കും എന്നൊക്കെ തന്നെ വലിയ വീരവാദം ഇളക്കിപ്പോയവരാണ്. എന്തായാലും ഇനി എയിംസ് കിട്ടുമോ ഇല്ലയോ എന്ന് ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് പോയി പറയാം.
വരട്ടെ, ബഡ്ജറ്റ് ഒന്ന് വന്നോട്ടെ.
ബജറ്റ് പ്രസംഗത്തിൽ കേരളം എന്നൊരു വാക്ക് പോലും പരാമർശിച്ചില്ല. അതിൽ കടുത്ത പ്രതിഷേധമാണ്, അല്ലെങ്കിൽ അത്രത്തോളം വലിയ നിരാശയാണ് സംസ്ഥാനത്തിന് ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് പറയേണ്ടത്.
ഇതാണ് ഇപ്പൊ സംഭവിച്ചത്. കേരളം എന്ന് പറയുന്ന വാക്ക് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. ആ ഒരു വാക്ക് പോലും പറയാതെ ബജറ്റ് പ്രസംഗം അവർ അവസാനിപ്പിച്ചു. എയിംസ് കിട്ടുമെന്ന് വലിയ വീരവാദം ഇറക്കി പോയ ആളുകൾക്ക് അത് കൊണ്ടുവരാൻ സാധിച്ചില്ല. ഇനി ഇദ്ദേഹം എലക്ഷൻ കഴിഞ്ഞപ്പോൾ, വിജയിച്ച കഴിഞ്ഞപ്പോൾ ഇനി ഏതൊക്കെ സ്ഥാനം കിട്ടുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇദ്ദേഹം നടത്തിയ ഒരു പത്രസമ്മേളനം കൂടി നമുക്കൊന്ന് കാണാം.
ആ 5 വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാര് ചൊൽപ്പടിക്ക് വിട്ടുതരണം.
ചൊൽപ്പടിക്ക് വിട്ടുതരണം എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. നമ്മളൊക്കെ അങ്ങനെയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഞാൻ ആവശ്യപ്പെടുന്ന ആളുകളെല്ലാം എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും, എന്റെ ചൊൽപ്പടിക്ക് കുറച്ച് 5 മന്ത്രിമാരൊക്കെ വിട്ടുതരണം എന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നതാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന കേരളത്തിലെ ആ ആളുകളൊക്കെ വിചാരിച്ചത് ഇതാ വരുന്നു, നമുക്ക് ഇനി കിട്ടാനുള്ളൊന്നും വേറൊന്നുമില്ല എന്നാണ്.
കേരളത്തിന് വേണ്ടി വർത്തിക്കുന്ന ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ആളായിരിക്കും ഞാൻ.
ചുരുക്കി പറഞ്ഞാല് കിട്ടേണ്ടതൊന്നും കിട്ടിയില്ല. ഇനി അദ്ദേഹത്തിന്റെ പ്രതികരണം.
വരട്ടെ, ബഡ്ജറ്റ് ഒന്ന് വന്നോട്ടെ.
ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോൾ എന്താ പറഞ്ഞു? വരും, വന്നിരിക്കും. പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരണം.
അദ്ദേഹം പറയുന്നത് എയിംസിന് കിട്ടണമെങ്കിൽ കേരള സർക്കാർ കൃത്യമായ സ്ഥലം നൽകുന്നതാണ്. പക്ഷേ എത്രയോ വർഷമായി കേരള സർക്കാർ എയിംസിനു വേണ്ടി സ്ഥലം അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുന്നു. ഈ ഒരു സ്ഥലം നമുക്ക് കൊടുക്കാനായിട്ടല്ല, പക്ഷെ ആ കൊടുത്ത സ്ഥലത്തിലേക്ക് അവരത് തരണ്ടേ എന്നുള്ളതാണ്. ഇനി ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുള്ളത് നമ്മുടെ തോമസ് ഐസക്കാണ്. സഖാവ് തോമസ് ഐസക് സുരേഷ് ഗോപി ചേട്ടന്റെ ഈ ഒരു വർത്തമാനത്തിന് കൊടുത്ത മറുപടി കൃത്യമാണ്, അത് കുറുക്കിക്കൊള്ളുന്നതാണ്. ഇപ്പോഴെങ്കിലും തൃശ്ശൂരത്തെ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് ഞാൻ ഇതുകൊണ്ടെങ്കിലും വിശ്വസിക്കുന്നുണ്ട് കേട്ടോ.
സുരേഷ് ഗോപിക്ക് എനിക്ക് തോന്നുന്നു കേരളത്തെ കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല.
കേരളത്തെ കുറിച്ച് വലിയ
കിനാനൂർ സ്ഥലം സർക്കാരിന് അവിടെ സ്ഥാപിക്കാം.
ഒരു സ്ഥലം സർക്കാരിന് കിടക്കുന്നു, അവിടെ സ്ഥാപിക്കാം.
എന്തിനാ അക്വയർ ചെയ്യണമെന്ന്?
എന്തിനാ അക്വയർ ചെയ്യണമെന്ന്?
സർക്കാരിന്റെ സ്ഥലം കിടക്കുകയല്ലേ, അതല്ലേ മുഖ്യമന്ത്രി പറയുന്നത്?
സർക്കാരിന്റെ സ്ഥലം കിടക്കുകയല്ലേ, അതല്ലേ മുഖ്യമന്ത്രി പറയുന്നത്?
പിന്നെന്താ അദ്ദേഹം പറയുന്നത്? സ്ഥലം ഏറ്റെടുത്ത് നൽകാന്ന് പറഞ്ഞ ചുമന്ന് ഡൽഹി കൊണ്ടുപോകണോ?
പിന്നെന്താ അദ്ദേഹം പറയുന്നത്? സ്ഥലം ഏറ്റെടുത്ത് നൽകാന്ന് പറഞ്ഞാൽ ചുമന്ന് ഡൽഹി കൊണ്ടുപോകണോ?
എന്തായാലും ഗംഭീര ഉത്തരമാണ്. കിനാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സർക്കാരിന് സ്ഥലം കിടക്കുന്നുണ്ട്, വേറെ ഏറ്റെടുക്കുന്നു വേണ്ട ആവശ്യമില്ല. അത് അക്വയർ ചെയ്ത് ആളുകളിൽ നിന്ന് പിടിച്ചെടുത്ത് ഇതാ സ്ഥലം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് തോമസ് ഐസക് പറയുന്നത്. അവസാനം സുരേഷ് ഗോപി ചേട്ടനുള്ള ഒരു കൊട്ടോട് കൂടിയിട്ടാണ് അദ്ദേഹം പ്രസംഗമൊക്കെ അവസാനിപ്പിക്കുന്നത്, ആ ഒരു വർത്തമാനം അവസാനിപ്പിക്കുന്നത്, ആ ബൈറ്റ്. ഇനി എന്താ ഈ സ്ഥലം ചുമന്നു കൊണ്ടുപോയി ഡൽഹി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണോ, കൊണ്ടു കൊടുക്കണോ എന്നുള്ളതാണ്. ഇതിന് ഒരു മറുപടിയുമായിട്ട് നമ്മുടെ ഈ ഒരു സുരേഷ് ഗോപിയുടെ ഈ ഒരു ചില ഒരു മഹത്തരമായിട്ടുള്ള പ്രവർത്തനത്തിലുള്ള ഒരു മറുപടിയായിട്ട് ഒരാൾ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടി നമുക്ക് കേൾക്കാം.
ഇന്നലെ രാജ്യസഭയിലെ സ്പെഷ്യൽ മെൻഷനായിട്ട് ഞാനത് എയിംസിന് ഉന്നയിച്ചിരുന്നു. അന്നേരം ആരോഗ്യമന്ത്രി നഡ്ഡയും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഏറ്റവും വിചിത്രമായിട്ട് കാര്യം വെച്ചാൽ 22 ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് medical സയൻസുകൾ ഇവർ അനുവദിച്ചു. ആരോഗ്യരംഗത്ത് ലോകത്തിന് മാതൃകയായ കേരളത്തിന് മാത്രം നമ്മൾ ഭൂമി അക്വയർ ചെയ്ത് കൊടുത്തിട്ട് പോലും ഇതുവരെ അനുവദിച്ചിട്ടില്ല. മാത്രമല്ല, കേരളത്തിൽ നിന്നുള്ള 2 കേന്ദ്രമന്ത്രിമാര് കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ പത്രമാധ്യമങ്ങളിലൂടെ നടത്തിയിട്ടുള്ള ആ വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളും എന്തായിരുന്നു?
അപ്പോ ഇതാണ് കാര്യങ്ങൾ. നമ്മള് പ്രതീക്ഷിച്ച ഒന്നല്ല നടക്കുന്നത്. പാവം തൃശ്ശൂരുകാരെ കുറിച്ചിട്ട് ഇപ്പോഴെനിക്ക് വളരെ സഹതാപം തോന്നുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തെ വിശ്വസിച്ചു പോയതാണ്. ഇദ്ദേഹം ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് തൃശ്ശൂരില് വിമാനത്താവളം വരും, തൃശ്ശൂരിലും പിന്നെ വെള്ളംകളി നടക്കും എന്നൊക്കെ എന്തൊക്കെയോ പ്രഖ്യാപനങ്ങൾ മുഴുവൻ ഇനി തൃശ്ശൂരിലായിരിക്കും എല്ലാ തരം പ്രവർത്തനങ്ങളും നടക്കുക എന്നൊക്കെ വിചാരിച്ച ഒരുപാട് പാവങ്ങളുണ്ട്. ആ പാവങ്ങൾക്കെല്ലാം ആ പാവങ്ങളെ തലയ്ക്കുള്ള ഒരു ഇരുട്ടടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ബജറ്റിന്. ബാക്കി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാർക്കാണ് മാറ്റി വയ്ക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ബജറ്റുമായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്? അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ കാതോർത്തിരിക്കുന്ന സുഹൃത്തുക്കളെ. ബൈ.